ഹെർബലി ടച്ചിന്റെ pre diabetic, diabetic, chronic diabetic കോമ്പിനേഷൻസിലെ പ്രധാനപ്പെട്ട മരുന്നായ മേഹാന്തക ചൂർണത്തിലെ മരുന്നുകളെ കുറിച്ചിട്ടാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ ഒരു പ്രത്യേക കോമ്പിനേഷനിലാണ് ഈ മേഹാന്തക ചൂർണത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ മരുന്നായ പലകപ്പയ്യാനി, ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ഈ പലകപ്പയ്യാനി നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂൺ പവറിനെ ബൂസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുകയും ഇത് കൂടാതെ ഡയബറ്റീസിന്റെ അനുബന്ധമായിട്ടുള്ള സങ്കീർണതകൾ നിയന്ത്രിക്കുന്നതിനും നല്ലൊരു മെഡിസിനാണ്. അടുത്തതായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കടുക്ക. കടുക്കം ദഹനം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ അബ്സോർപ്ഷൻ കൃത്യമായ രീതിക്ക് നടക്കുകയും നടത്തുകയും ചെയ്യുന്നു. ഇതുകൂടാതെ കരളിന്റെ ആരോഗ്യത്തിന് നല്ലൊരു മരുന്നാണ്. ശരീരത്തിലെ വിഷാംശത്തെ പുറത്തേക്ക് കളയുന്നതിനായിട്ട് നല്ലൊരു മരുന്നാണ്. ഇതുകൂടാതെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന്റെ ഒപ്പം തന്നെ നല്ല ആരോഗ്യം നിലനിർത്താനും കടുക്ക നല്ലതാണ്. അടുത്തതായിട്ട് പാച്ചോറ്റി. പാച്ചോറ്റിയിലും ആന്റി ഡയബറ്റിക്കും ആന്റി ഓക്സിഡന്റും ഗുണങ്ങളുണ്ട്. ഇത് ഗ്ലൂക്കോസിന്റെ മെറ്റബോളിസത്തെ സഹായിക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പ്രമേഹാനുബന്ധമായിട്ടുള്ള സങ്കീർണതകൾ മാറ്റാനും ഇത് നല്ലതാണ്. അടുത്തതായിട്ട് അത്തി. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള അത്തി നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആരോഗ്യം കൂടെ സംരക്ഷിക്കുന്നതിനായിട്ട് നല്ലതാണ്. അടുത്തതായിട്ട് ഇത്തി. പ്രമേഹ നിയന്ത്രണത്തിനും രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും നല്ല മരുന്നാണ്. ഈ മരുന്നും പ്രമേഹാനുബന്ധമായിട്ടുള്ള സങ്കീർണതകൾ നിയന്ത്രിക്കുന്നതിനും നല്ലതാണ്. അടുത്തതായിട്ട് കാരവേലകം. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. ഇതുവഴി പ്രമേഹം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളോ പ്രമേഹാനുബന്ധമായിട്ടുള്ള സങ്കീർണതകൾ നിയന്ത്രിക്കുന്നതിനായിട്ട് നല്ലതാണ്. അപ്പൊ ഈ ആറ് മരുന്നുകൾ അടങ്ങിയിട്ടുള്ള മേഹാന്തക ചൂർണം പ്രത്യേക കോമ്പിനേഷനിൽ നമ്മൾ മിക്സ് ചെയ്യുന്നതിലൂടെ ഈ മരുന്ന് നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ കഷായം വെച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് പ്രീ ഡയബറ്റിക് പേഷ്യൻസിനും ഡയബറ്റിക് പേഷ്യൻസിനും ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസിനും ഒരുപോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ്. ഇത് ഡയബറ്റീസ് ഒക്കെ വന്നു കഴിയുമ്പോൾ സാധാരണ രോഗികൾക്ക് ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാര്യമാണ്. എന്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളത്. ചില ആളുകൾ ചിലപ്പോൾ പാവയ്ക്ക് ഉപയോഗിക്കും, നെല്ലിക്ക ഉപയോഗിക്കും, പല മരുന്നുകളും യൂസ് ചെയ്യും. അപ്പോൾ ഒറ്റ സിംഗിൾ ഡ്രഗ് മാത്രം ചിലപ്പോൾ ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കായിട്ട് ഞങ്ങൾ സാധാരണ ഈ മേഹാന്തക ചൂർണം യൂസ് ചെയ്യാൻ പറയാറുണ്ട്. പല പേഷ്യൻസും എൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യം തന്നെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണ് എന്നൊന്ന് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഞാൻ നമ്മുടെ മേഹാന്തക ചൂർണം മാത്രം കൊടുക്കാറുണ്ട്. അത് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ യൂസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ല മാറ്റം കിട്ടാറുണ്ട്. പിന്നെ ഡയബറ്റിക് പേഷ്യൻസും ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസും ആണെങ്കിലും ഈ മേഹാന്തക ചൂർണം മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഈ ഡയബറ്റീസ് നോർമലായി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഒരു കൺഫ്യൂഷനാണ്, ഇനി എന്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കണം എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളോടും പറയാറുണ്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെഡിസിനാണ് നമ്മുടെ മേഹാന്തക ചൂർണം എന്നുള്ളത്. ഇത് യൂസ് ചെയ്യുന്നതിലൂടെ യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും നിങ്ങൾക്കുണ്ടാകില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മരുന്ന് കഴിച്ചിട്ട് ആ ഒരു പാൻക്രിയാസിന്റെ പ്രവർത്തനം കൃത്യമാകുകയാണല്ലോ ചെയ്യുന്നത്. അതൊരു ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനം കൃത്യമാകുന്ന ആ ഒരു സ്റ്റേജ് അങ്ങനെ തന്നെ നിലനിർത്തുന്നതിനും ഈ മേഹാന്തക ചൂർണം സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്.